ഇപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ പി ചെക്കുട്ടി കൂടി ടെലിഫോൺ ലൈൻ ചെയ്യുന്നുണ്ട്. ശ്രീ എൻ പി ചെക്കുട്ടി, നിലവിലിപ്പോൾ നിലമ്പൂരിലെ ഒരു സാഹചര്യം കാണുമ്പോൾ എന്താണ് താങ്കൾ പ്രതികരിക്കുന്നത്? എന്താകും ഇനിയുള്ള ഒരു വരും സമയങ്ങളിൽ, അല്ലെങ്കിൽ ഒരു പൊതു തെര ഒരു തെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്, അപ്പോഴും അവിടെ ഒരു അൻവർ എഫക്റ്റ് എന്നുള്ളൊരു ഒരു കാര്യം മുന്നിട്ട് നിൽക്കുക തന്നെയാണ്. എങ്ങനെയാണ് ഈ തിരഞ്ഞെടുപ്പിനെ താങ്കൾ നോക്കിക്കാണുന്നത്?
അല്ല, ഇതെല്ലാ തെരഞ്ഞെടുപ്പുകളിലും സാധാരണ നിലയിൽ ആദ്യത്തിലെ ഒരു ആഴ്ചയോളം, അതായത് നോമിനേഷൻ സമർപ്പിക്കുന്ന അല്ലെങ്കിൽ നോമിനേഷൻ വിഡ്രോ ചെയ്യുന്ന സമയം വരെ കേരളത്തിൽ കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായിട്ടുള്ളതാണ് വിവിധ ഗ്രൂപ്പുകൾ, വിവിധ വ്യക്തിത്വങ്ങൾ, വിവിധ സമ്മർദ്ദ ഗ്രൂപ്പുകൾ തങ്ങളുടേതായിട്ടുള്ള അജണ്ടകളുമായിട്ട് മുന്നോട്ട് വരും. അവരുടെ അജണ്ടകൾ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പലവിധ സമ്മർദ്ദ തന്ത്രങ്ങളുമായിട്ടും. അപ്പൊ ആ കാര്യങ്ങളാണ് ഇപ്പൊ നടക്കുന്നത്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ തീർച്ചയായും നിലമ്പൂരിലെ സ്വാധീനമുള്ള ഒരു വ്യക്തി തന്നെയാണ്. നിലമ്പൂരിന്റെ രാഷ്ട്രീയത്തിൽ സമീപ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് അൻവർ വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടായിരുന്ന ഒരാളെ ഇടതുപക്ഷത്തേക്ക് അവർ കൊണ്ടുവന്നു. ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം രണ്ടു തവണ എം എൽ എ ആയി. അപ്പൊ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷവുമായിട്ട് അദ്ദേഹം ഇപ്പൊ തെറ്റിത്തിരിഞ്ഞു കഴിഞ്ഞു. അപ്പോ ആ ഇടതുപക്ഷത്തിനെ തോൽപ്പിക്കാൻ, പ്രത്യേകിച്ച് അദ്ദേഹം പിണറായി വിജയനെതിരായിട്ടുള്ള ഒരു ഒരു പോരാ പോരാ പോരാട്ടമായിട്ടാണ് ഇതിനെ നയിക്കുന്നത്. അപ്പൊ ആ പിണറായി വിജയൻ അടങ്ങുന്ന കേരളത്തിലെ എൽ ഡി എഫിനെ തോൽപ്പിക്കണമെങ്കിൽ അൻവർ എന്ന് പറയുന്ന വ്യക്തി ഒറ്റയ്ക്ക് വിചാരിച്ചാൽ കഴിയില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. കാരണം അത് അൻവറിനും ബോധ്യമുള്ള കാര്യമാണ്. അദ്ദേഹം ഒറ്റയ്ക്ക് വിചാരിച്ചാൽ കേരളത്തിലെ പിണറായി ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ കഴിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന് അദ്ദേഹവുമായിട്ട് യോജിക്കാൻ തയ്യാറുള്ള കക്ഷികളുമായിട്ട് അദ്ദേഹം കൈകോർത്ത് പിടിക്കേണ്ടതായിട്ട് വരും. കേരളത്തിൽ അങ്ങനെ കൈകോർത്ത് പിടിക്കാൻ അദ്ദേഹത്തിന് സാധാരണ നിലയിൽ, പ്രത്യേകിച്ച് nilambur പോലെയുള്ള യു ഡി എഫിന്റെ വളരെ ശക്തമായ സാന്നിധ്യമുള്ള ഒരു പ്രദേശത്ത് അദ്ദേഹത്തിന് യു ഡി എഫുമായിട്ട് കൈകോർക്കുക എന്നുള്ളത് മാത്രമാണ് പ്രായോഗികമായിട്ട് ചെയ്യാനുള്ളത്. അപ്പൊ അതിനകത്ത് സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിന് ചില താല്പര്യങ്ങളോ അല്ലെങ്കിൽ ചില പ്രതിഷേധങ്ങളോ ഉണ്ട്. അത്തരം കാര്യങ്ങൾ അടുത്ത രണ്ടോ മൂന്നോ ദിവസത്തിനകം, അത് രണ്ടു ദിവസമാണ് അതിനകത്ത് ആവശ്യപ്പെട്ടിരിക്കുന്നത്, രണ്ടു ദിവസത്തിനകം തന്നെ അത്തരം കാര്യങ്ങൾ പരിഹാരം ഉണ്ടാവും. കാരണം ഇത്തരം തർക്കങ്ങൾ വളരെ സ്വാഭാവികമാണ്. കാരണം വ്യക്തികള്, ഗ്രൂപ്പുകള് അവരുടേതായിട്ടുള്ള താല്പര്യങ്ങളുണ്ടാവും. ആ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ പൊതുവായ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് ആളുകൾ നിൽക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
താങ്കൾ പറഞ്ഞതുപോലെ സാധാരണ തിരഞ്ഞെടുപ്പുകൾ കാണുന്ന രീതിയിലുള്ള ഈ അസ്വാരസ്യങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ പി വി അൻവറിന്റെ കാര്യത്തിലും. മറിച്ച് ഇന്നിപ്പോൾ ലീഗ് നേതാക്കളെ കാണാൻ പോകുന്നുണ്ട് അദ്ദേഹം, ഒപ്പം തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. ഇതിലൊക്കെ എന്തെങ്കിലും ഒരു ബോംബിടാനുള്ള ഒരു സാധ്യതയില്ലേ?
എന്താ ഇതിനകത്ത് അദ്ദേഹം ചെയ്യാൻ കഴിയുക? അദ്ദേഹത്തിന് പിന്നെ തൃണമൂൽ എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിക്ക് നിലമ്പൂരിൽ എത്ര ശക്തിയുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അവിടെ ഒരു പഞ്ചായത്ത് പോലും അവർ ഭരിക്കുന്നില്ല. തൃണമൂൽ എന്ന് പറയുന്നത് ബംഗാളിലൊരു പാർട്ടിയാണ്. കേരളത്തിൽ അൻവറാണ് അതിനെ ഇവിടെ റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. ആ പാർട്ടിക്ക് അങ്ങനെ പിന്നെ അൻവറിന്റെ ഒരു അഡ്രസ്സിൽ അവിടെ നിൽക്കുന്നു എന്നല്ലാണ്ട് തൃണമൂലിന്റെ അഡ്രസ്സിൽ അൻവർ നിൽക്കില്ല. അൻവറിന്റെ അഡ്രസ്സ് തൃണമൂലിക്കാണ്. അപ്പൊ അതുകൊണ്ട് തൃണമൂൽ എന്ന പാർട്ടി കേരളത്തിലെ രാഷ്ട്രീയ ആകെ മാറ്റിമറിക്കും എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. പിന്നെ രണ്ടാമത് അൻവർ നിൽക്കുകയാണെങ്കിൽ അൻവർ നിൽക്കുകയാണെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം നിൽക്കേണ്ടി വരും. അങ്ങനെ നിൽക്കുന്ന സമയത്ത് തൃണമൂലിന്റെ കൊടിയൊക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് യഥാർത്ഥത്തില് അദ്ദേഹത്തിന് സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിൽ ആ ഒരു അയ്യായിരത്തിനും പതിനായിരത്തിനും ഇടയിൽ വോട്ടുകളാണ് പിടിക്കാൻ കഴിയുക. അത്തരം വോട്ടുകൾ കൊണ്ട് മാത്രം നിലമ്പൂരിലെ രാഷ്ട്രീയമായിട്ടുള്ള അന്തരീക്ഷം മാറ്റാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അത്രയേറെ ശക്തമായിട്ടുള്ള ഒരു ജനവികാരം എന്ന് നിൽക്കുന്നുണ്ട്. ആ ജനവികാരം കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടാണ്. കാരണം പലവിധ വിഷയങ്ങളുണ്ട്. ആ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമായ നിരവധി പ്രശ്നങ്ങളുണ്ട്. ജനങ്ങൾക്ക് വളരെ ശക്തമായിട്ട് പ്രതിഷേധമുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഈ ഇന്ന് നിലനിൽക്കുന്ന ജനവികാരത്തിനെതിരായിട്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു സമീപനം ഉണ്ടാക്കുന്ന നീക്കങ്ങൾ, ഒരുതരം പിളർത്തൽ നീക്കങ്ങൾ പിന്നെ അൻവർ അല്ല ആര് നടത്തിയാലും സ്വാഭാവികമായിട്ടും അതിനോട് ജനങ്ങൾ വിയോജിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ എൻ പി ചെക്കുട്ടി പ്രതികരിച്ചതിന്. എന്തായാലും ലീഗ് നേതാക്കളെ ഇന്ന് pv anwar കാണുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.